സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഭരണകക്ഷി സ്ഥാനാർത്ഥികളെ ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്ന പ്രധാന വിഷയം സർക്കാർ ജീവനക്കാരുടെയും ക്ഷാമബത്ത കുടിശ്ശികയാണ്. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി സർക്കാർ തടഞ്ഞുവെച്ച ഈ ആനുകൂല്യങ്ങൾ തിരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. സംസ്ഥാന ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് ക്ഷാമബത്തയും അതിന്റെ കുടിശ്ശിക നിഷേധവും ഒരു തിരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കുന്ന തരത്തിലുള്ള പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. പതിറ്റാണ്ടുകളായി വിവിധ സർക്കാരുകൾ ഡി എ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു പ്രതിഷേധം തിരഞ്ഞെടുപ്പ് രംഗത്ത് ഭരണകക്ഷിക്കെതിരെ ഉയരുന്നത് ഇതാദ്യമായാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് ഈ കുടിശ്ശിക നിഷേധത്തിലൂടെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ K.N. Balagopal ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അഞ്ച് ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവുമാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന്റെ കുടിശ്ശിക തുക കൃത്യമായി നൽകാൻ സർക്കാർ തയ്യാറായില്ല. ഈ സാമ്പത്തിക നിഷേധം ജീവനക്കാർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ സർക്കാർ ജീവനക്കാരനും ഒന്നേ ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം മുതൽ ഒൻപത് ലക്ഷം രൂപ വരെയാണ് കുടിശ്ശികയായി ലഭിക്കാനുള്ളത് നിഷേധിക്കപ്പെട്ടത്. ശമ്പള സ്കെയിലിലുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഈ തുകയിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പെൻഷൻകാർക്കിടയിലും പ്രതിഷേധം ശക്തമാണ്. ഓരോ പെൻഷൻകാരനും ഒരു ലക്ഷം മുതൽ നാല് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെയാണ് കുടിശ്ശിക ഇനത്തിൽ നഷ്ടമായത്. തുച്ഛമായ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നവർക്ക് ഈ തുക നിഷേധിക്കപ്പെട്ടത് ദൈനംദിന ജീവിതത്തെ പോലും ബാധിച്ചു. തങ്ങളുടെ വോട്ടുകൾ തേടി വീടുകളിലെത്തുന്ന ഭരണകക്ഷി സ്ഥാനാർത്ഥികളോട് ജീവനക്കാരും പെൻഷൻകാരും ഈ വിഷയം സജീവമായി ഉന്നയിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സർക്കാർ നയപരമായ തീരുമാനമായതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി നൽകണമെന്ന് സ്ഥാനാർത്ഥികൾക്ക് വ്യക്തതയില്ല. പലപ്പോഴും അവർക്ക് മൗനം പാലിക്കേണ്ടി വരികയോ സാമ്പത്തിക പ്രതിസന്ധി എന്ന പൊതുവായ മറുപടി നൽകി തടി ഊരേണ്ടി വരികയോ ചെയ്യുന്നു. ഇത് കൂടുതൽ അവഹേളനത്തിന് വഴിവെക്കുന്നതായി ജീവനക്കാർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഇരട്ടത്താപ്പാണ് ജീവനക്കാർക്കിടയിലെ പ്രതിഷേധം വർദ്ധിപ്പിച്ചത്. ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, പി എസ് സി ചെയർമാൻ അംഗങ്ങൾ എന്നിവർക്ക് പ്രഖ്യാപിച്ച ക്ഷാമബത്ത കുടിശ്ശിക പണമായി നൽകാൻ സർക്കാർ തയ്യാറായതാണ് ജീവനക്കാരെ ചൊടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന ഭൂരിപക്ഷം ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യം നിഷേധിക്കുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രം ഇത് നൽകുന്നത് വിവേചനപരമാണ്. സാധാരണ ജീവനക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധിയും ഉന്നതർക്ക് പണമായി നൽകുന്നതും നീതിയല്ലെന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈ ഇരട്ടത്താപ്പിന്റെ പേരിൽ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രതിഷേധം ഭരണകക്ഷിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വം. സംസ്ഥാനത്തെ വോട്ടർമാരിൽ ഒരു വലിയ വിഭാഗമാണ് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അവരുടെ കുടുംബാംഗങ്ങളും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂട്ടായ പ്രതിഷേധം തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതിഫലിച്ചാൽ അത് ഭരണകക്ഷിക്ക് വലിയ തിരിച്ചടിയാകും. ഈ വിഭാഗത്തിന്റെ വോട്ടുകൾ സാധാരണയായി ഭരണകക്ഷിക്കെതിരെ തിരിയുന്നത് വിരളമാണ്. എങ്കിലും ഇത്രയും അധികം സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയ ഒരു ഭരണകൂടത്തിനെതിരെ വോട്ട് രേഖപ്പെടുത്താൻ ഈ വിഭാഗം തയ്യാറായേക്കും എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്നത്. സർവീസ് സംഘടനകൾക്കിടയിലും ഈ വിഷയം വലിയ വിഭാഗീയത സൃഷ്ടിച്ചിട്ടുണ്ട്. ഭരണകക്ഷി അനുഭാവമുള്ള സർവീസ് സംഘടനകൾ പോലും ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. തങ്ങളുടെ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ സംഘടനകളുടെ നേതാക്കൾ. ഇത് സംഘടനകളുടെ ശക്തിയിലും സ്വാധീനത്തിലും കുറവുണ്ടാക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ വിഷയത്തിൽ നയമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും ധനവകുപ്പിലെ ചില വൃത്തങ്ങൾ നൽകുന്നു. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിച്ചുകൊണ്ട് പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കാൻ സർക്കാർ തയ്യാറായേക്കും. പെൻഷൻകാർക്ക് കുടിശ്ശിക തുക പണമായി തന്നെ നൽകാനും സാധ്യതയുണ്ട്. പെൻഷൻകാർക്ക് PF സംവിധാനം ഇല്ലാത്തതുകൊണ്ട് പണമായി നൽകുകയല്ലാതെ സർക്കാരിന് മറ്റു മാർഗങ്ങളില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു എന്നതും ഈ വിഷയത്തിൽ സർക്കാർ ശ്രദ്ധ പതിപ്പിക്കാൻ കാരണമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈ വിഭാഗം തങ്ങളുടെ പ്രതിഷേധം വോട്ടിലൂടെ പ്രകടിപ്പിച്ചാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായി ജീവനക്കാരെയും പെൻഷൻകാരെയും അനുനയിപ്പിക്കാൻ കുടിശ്ശിക വിഷയത്തിൽ സർക്കാർ നയമാറ്റത്തിന് തയ്യാറാകുമെന്ന സൂചനകളാണ് ധനം വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഡി എ കുടിശ്ശിക നൽകുന്നത് സാമ്പത്തിക പ്രതിസന്ധി കാരണം വൈകിപ്പിക്കുന്നത് ഒരു പതിവാണെങ്കിലും ഇത്രയും കാലം തടഞ്ഞു വെച്ചതും ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രം പണം നൽകിയതിലെ ഇരട്ടത്താപ്പുമാണ് ഈ പ്രതിഷേധം ആളിക്കത്താൻ കാരണം. ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കാലതാമസം പോലുള്ള മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളും ഇതിനോടകം ഭരണകക്ഷിക്കെതിരെ ചർച്ചയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ കുടിശ്ശിക വിഷയം ഭരണകക്ഷിയുടെ തിരഞ്ഞെടുപ്പ് വിജയ സാധ്യതയെ സാരമായി ബാധിച്ചേക്കും. എന്തായാലും ഈ വിഷയം തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ എന്ത് നയമാറ്റമാണ് കൊണ്ടുവരികയെന്നും രാഷ്ട്രീയ നിരീക്ഷകരും ജീവനക്കാരും ഒരുപോലെ ഉറ്റുനോക്കുകയാണ്.